ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം അറുപതാണ് വായിച്ചുകൊണ്ടിരുന്നത്. ഗോപി ജന വസ്ത്ര അപഹരണം. ഗോപികമാരുടെ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ പെട്ടെന്ന് തന്നെ ഓർക്കാപ്പുറത്ത് അവിടെ വന്നു. അവർ ലജ്ജയോട് മുഖം കുനിച്ച് നിന്നു. എന്നാൽ കണ്ണൻ എന്ത് ചെയ്തു? ഈ ഗോപികളെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് മരക്കൊമ്പിൽ കയറിയിരുന്നു. ഉണ്ണി വസ്ത്രം തരൂ ഉണ്ണി, ദീർഘായുസ് ഉണ്ണിക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ, അതായത് എല്ലാം ഒരിക്കലും മരണമില്ലാത്ത ചിരഞ്ജീവിയായിരിക്കട്ടെ, ഇതൊക്കെ പറഞ്ഞിട്ടും കണ്ണൻ വസ്ത്രം കൊടുത്തില്ല. എന്താ കൊടുത്തത്? പിന്നെ ഒരു വെൺപട്ട്, സുന്ദരമായ ഒരു വെണ്മയുള്ളൊരു ചിരി, പുഞ്ചിരി മാത്രം കൊടുത്തു. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം എട്ട് വായിക്കാം. അധിരുഹ്യ തടം കൃതാഞ്ജലി പരിശുദ്ധ സ്വഗതിർനിരീക്ഷ്യത വസനാന്യഖില അന്യനുഗ്രഹം പുനരേവം ഗിരം അപ്യതാമുദ. അതിരുഹ്യ തടം കൃതാഞ്ജലി പരിശുദ്ധ സ്വഗതിർനിരീക്ഷ്യത വസനാന്യഖില അന്യനുഗ്രഹം പുനരേവം ഗിരം അപ്യതാമുദ. ഗോപസ്ത്രീകൾ നഗ്നരായി ജലത്തിലിറങ്ങി ജലക്രീഡ ചെയ്തത് കൊണ്ടുള്ള പാപം, അങ്ങനെ പുണ്യമായ പുണ്യനദിയിലിങ്ങനെ നഗ്നരായി ഇറങ്ങി കുളിച്ചുകൂടാ, അതൊരു പാപമാണെന്നാണ് ഭഗവാന്റെ ഭഗവാൻ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് നഗ്നരായി ജലത്തിലിറങ്ങി ജലക്രീഡ ചെയ്തത് കൊണ്ടുള്ള പാപമെല്ലാം കരയ്ക്ക് കയറി വന്ന് ഭക്തിയോടെ കൈകൂപ്പി തൊഴുതുകൊണ്ടുള്ള പ്രായശ്ചിത്തം കൊണ്ട് നശിച്ച്, എന്താ പാപം നശിച്ച് പരിശുദ്ധരായി തീർന്നു. അപ്പോൾ അത് പാപമെന്നാണ് ഭഗവാൻ പറ കൃഷ്ണൻ പറയുന്നത്. നിങ്ങൾ നഗ്നരായി ഇറങ്ങി കുളിച്ചത് കൊണ്ട് അതിൻ്റെ പാപമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ കരയ്ക്ക് കയറി വരണം, പരിശുദ്ധരായി അത്രമാത്രം പരിശുദ്ധരായി തീരണം. അതിന് ആ പ്രായശ്ചിത്തമാണ് അങ്ങനെ തന്നെ കരയ്ക്ക് കയറുക. അപ്പോൾ ഒരു ലജ്ജയൊക്കെ വരുമ്പോൾ അത് ആ പാപം അതിലങ്ങ് തീരും. അതുകൊണ്ടാണ് പറയുന്നത്, കൃഷ്ണൻ പറഞ്ഞു, നഗ്നരായി ജലത്തിലിറങ്ങി ജലക്രീഡ ചെയ്തത് കൊണ്ടുള്ള പാപമെല്ലാം കരയ്ക്ക് കയറി വന്ന് ഭക്തിയോടെ കൈകൂപ്പി തൊഴുതുകൊണ്ടുള്ള പ്രായശ്ചിത്തം കൊണ്ട് പാപം നശിച്ച് പരിശുദ്ധരായി തീർന്നു. താൻ മാത്രമല്ലാതെ, അത് ഭഗവാൻ കൃഷ്ണനല്ലാതെ മറ്റൊരാശ്രയമില്ലാത്തവരായ ആ സുന്ദരിമാരെ കണ്ടിട്ട് അവർക്ക് ആരാശ്രയം? എഴുന്നേറ്റാൽ ഉടനെ എന്താ അവരുടെ നാക്കിൽ വരുന്നത്? ദൈവമേ, കണ്ണ, കൃഷ്ണ എന്നുള്ള നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവർ സ്നാനത്തിനായിട്ട് പോകുന്നത്. അല്ലാതെ മറ്റ് എനിക്ക് അമ്മ അച്ഛ എന്നുള്ള മക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളെ എന്നുള്ള ചിന്തയല്ല അവർക്കുള്ളത്. അവർക്ക് എപ്പോഴും ഭഗവാനാണ് അവരുടെ ഉള്ളിൽ. അപ്പോൾ ആരാ ആശ്രയം? ആ ഗോപസ്ത്രീകൾക്ക് ഭഗവാൻ തന്നെയാണ് ആശ്രയം. അങ്ങനെയുള്ള ഭക്തർക്ക് വേണ്ടിയുള്ളതാണിത്. അങ്ങനെ ഭഗവാനെ ആശ്രയിക്കണമെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു വാസന വേണം, എന്നാലേ ഉള്ളിൽ അങ്ങനെ വരത്തുള്ളൂ. അതുകൊണ്ട് താൻ മാത്രമല്ലാതെ നമ്മുടെ കണ്ണനല്ലാതെ മറ്റൊരാശ്രയം നമുക്കില്ല എന്നുള്ള എപ്പോഴാണ് നമ്മുടെ തോന്നൽ നമുക്കുണ്ടാകുന്നത്, അപ്പോഴാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവരൊക്കെ നമുക്ക് ഉണ്ട്, ഇപ്പം കൃഷ്ണനെ ഒരു വശത്തിരിക്കട്ടെ എന്ന് വെച്ചാൽ ഭഗവാൻ അനങ്ങത്തില്ല. നമ്മൾ എപ്പോഴും മറ്റാരും നമുക്ക് ആശ്രയമില്ല. ഒരു വെള്ളപ്പൊക്കം വന്നാൽ നമുക്ക് ആരാ ആശ്രയം? ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവരെല്ലാം ആ സമയത്ത് മരണത്തിലേക്ക് ആകുമ്പോൾ ആരെങ്കിലും കൂടെ ചെന്നോ ഈശ്വര എന്ന് വിളിച്ചിരുന്നെങ്കിൽ, അഥവാ ചിലപ്പോൾ ഭഗവാനെ മാത്രമേ ആശ്രയമുള്ളെന്ന് തോന്നുന്നെങ്കിൽ അത് രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനകത്തത് പറയുന്നത് ഞാനല്ല ഇവിടെ പറയുന്നതിനെ മനസ്സിലാക്കണം. ഇവിടെ ഭഗവാനല്ലാതെ മറ്റാശ്രയം അവർക്കില്ല എന്ന് ഭഗവാൻ എന്നെ ബോധ്യമായി അറിയാം. അതുകൊണ്ടാണ് ഇവിടെ താൻ മാത്രമല്ലാതെ, അത് കൃഷ്ണനല്ലാതെ മറ്റൊരാശ്രയവും ഇല്ലാത്തവരായ ആ സുന്ദരിമാരെ കണ്ടിട്ട് ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ ആര് പറയുന്നു? ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പ അങ്ങ് അവർക്ക് എല്ലാ വസ്ത്രങ്ങളും പിന്നെ നൽകി അനുഗ്രഹിച്ചെന്നാണ്. എന്തോ എല്ലാ വസ്ത്രങ്ങളും? ഉടുത്തേക്കുന്ന വസ്ത്രത്തിന് എല്ലാ വസ്ത്രങ്ങളും പറയണോ? അവരുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണല്ലോ ഈ വസ്ത്രം. അപ്പോൾ ശരീരത്തിന് വസ്ത്രം മാത്രം പോരാ, പിന്നെ എന്തൊക്കെ നമുക്ക് വേണം? നമുക്ക് തന്നെ അറിയാമല്ലോ, നമുക്ക് ഭാവിയിലായാലും നമ്മൾ ഇതുവരെ ചെയ്തതായാലും എല്ലാം നമുക്ക് എന്തൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്, ആഹാരവും സാറും എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടാണ്, എല്ലാ വസ്ത്രവും അനുഗ്രഹവും വരെ ഭഗവാന്റെ അനുഗ്രഹവും കൂടെ നമ്മുടെ ദേഹത്തിന് വേണം. എന്നാലേ നമുക്ക് നിലനിൽക്കാൻ ഒരു ഒരു ഉന്മേഷമൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്കതിന് കിട്ടൂ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തവർക്ക് ഭഗവാൻ മാത്രമേ അവർക്ക് ആശ്രയമുള്ളൂ എന്ന് കണ്ടപ്പോൾ ഭഗവാൻ എല്ലാ വസ്ത്രവും കൊടുത്തുന്ന ആ ഉടുതുണി മാത്രമല്ല കൊടുത്തത്, എന്തൊക്കെ അവർക്ക് ആവശ്യം, അവർ വീട് വേണോ, അവർക്ക് പിന്നെ ആരോഗ്യം വേണോ, അവർക്ക് ജോലി വേണോ, അവർക്ക് എന്തൊക്കെ വേണം, ആഹാരം എന്ന് വേണ്ട സർവ്വതും ഒരു മനുഷ്യർക്ക് എന്തൊക്കെയാണ് ഈ ലൗകികമായ ആവശ്യം, അതും അതും കൊടുത്തു. ഭഗവാന്റെ കൃപയും കൊടുത്തു, അനുഗ്രഹം എല്ലാം കൊടുത്തു. എല്ലാം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം അടങ്ങും. അങ്ങനെ ഭഗവാൻ അത്രയും സ്നേഹവും നമ്മൾ ഭക്തി എത്രമാത്രം വർദ്ധിച്ച് ഭഗവാൻ തന്നെ ആശ്രയമുള്ളൂ, എനിക്ക് മറ്റാരും ആശ്രയമില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ എത്രമാത്രം കുടുംബത്തോടുകൂടി ചേർന്ന് നിന്നാലും ഓരോരുത്തരും ചിന്തിക്കണം, എനിക്ക് അമ്മയും അച്ഛനേക്കാളും വലുത് വേറൊന്നുണ്ട്, ഒരു ശക്തിയുണ്ട്, ആ പരമാത്മാവാണ്. ആ പരമാത്മാവിനെ നമ്മളെപ്പോഴും അഭയം പിടിച്ചാൽ നമുക്ക് ആ ആശ്രയം അപ്പോൾ കൈ ഒഴിയത്തില്ല. ഈശ്വരൻ എപ്പോഴും തുണയായി തന്നെ നിൽക്കും. കാരണം ഭഗവാൻ അറിയും, ആ അവർക്ക് മറ്റാരും ആശ്രയമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഭഗവാൻ നമ്മൾ ചോദിക്കാതെ തന്നെ സർവ്വതും കൊടുക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ഒൻപത്. വിദിതം നനുവോ മനീഷിതം വതിതാരസ്തുഹ യോഗ്യമുത്തരം യമുനാ പുളിനെ സ ചന്ദ്രിക ക്ഷണദാ ഇത്യബലാസ്ത്വം ഊചിവാൻ. വിദിതം നനുവോ മനീഷിതം വതിതാരസ്ത്യുഹ യോഗ്യമുത്തരം യമുനാ പുളിനെ സ ചന്ദ്രിക ക്ഷണദാ ഇത്യബലാസ്ത്വം ഊചിവാൻ. എന്നിട്ട് സർവ്വതും ഭഗവാൻ വേണ്ടുന്ന എല്ലാം വസ്ത്രങ്ങളും പിന്നെ എല്ലാ വസ്ത്രങ്ങളും കൊടുത്തൊന്ന് അനുഗ്രഹിച്ചു, അനുഗ്രഹവും കൊടുത്ത്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, അപ്പം എല്ലാ വസ്ത്രവും കൊടുത്തിട്ട് ഭഗവാന്റെ അനുഗ്രഹവും കിട്ടി. എന്നിട്ട് ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ ആഗ്രഹം എനിക്ക് മനസ്സിലായി കേട്ടോ. അതായത് എന്തോ ഒന്നും കൂടെ അവർക്ക് വേണം, അതാണ് ഭഗവാൻ അത് മനസ്സിലായി കേട്ടോ, നിങ്ങളുടെ ആഗ്രഹം എനിക്ക് മനസ്സിലായി കേട്ടോ. ഇതിനുള്ള ഉത്തരം യമുനാ പുളിനത്തിൽ വച്ച് പൂനിലാ ഒഴുകുന്ന രാത്രികൾ പറഞ്ഞു തരും. ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞു, ഈ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം എനിക്ക് മനസ്സിലായി കേട്ടോ. അതിൻ്റെ ഉത്തരം, ഈ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹത്തിൻ്റെ ആ ഉത്തരം ഇതിന് അത് യമുനാ പുളിനത്തിൽ വച്ച് പൂനിലാ ഒഴുകുന്ന രാത്രിയുണ്ട്, നല്ല നല്ല പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു വരുന്നൊരു രാത്രിയുണ്ടല്ലോ, ആ രാത്രികൾ പറഞ്ഞു തരും എന്ന് ഭഗവാൻ ആ പെൺകുട്ടികളോട് പറഞ്ഞു. എന്തോ അവർക്കൊന്നും കൂടെ ആവശ്യമുണ്ട്. അതാണ് ഭഗവാൻ പറഞ്ഞത്, എനിക്കത് മനസ്സിലായി, അത് നല്ല നിലാവുള്ള രാത്രി വരും. പല, അതായത് ഒരു മാസത്തിൽ ചില ദിവസങ്ങളാണല്ലോ, ചിലതെന്ന് വെച്ചാൽ പൗർണമി തൊട്ടും അതിൻ്റെ അങ്ങനെ രണ്ടും അഞ്ച് ദിവസം മുമ്പോട്ടും പുറകോട്ടുള്ള സമയങ്ങൾ നല്ല പൂനിലാവുള്ള സമയമുണ്ട്. അന്ന് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പെൺകുട്ടികളോട് പറഞ്ഞു. ശ്ലോകം പത്ത്. ഉപകർണ്യഭവൻ മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാലയി വീക്ഷ്യ വീക്ഷ്യത്തെ വദനാബ്ജം ശനകൈർഗൃഹം ഗതാ. ഉപകർണ്യഭവൻ മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാലയി വീക്ഷ്യ വീക്ഷ്യത്തെ വദനാബ്ജം ശനകൈർഗൃഹം ഗതാ. ഇവിടെ ഈ ഗോപികമാർ, അതായത് ആ സുന്ദരിമാർ, ഭഗവാന്റെ വായ്മലരിൽ നിന്ന് അടർന്ന് വീണ തേൻമൊഴി ആവോളം ആസ്വദിച്ചു. നിങ്ങൾക്കൊന്നും കൂടെ ഉണ്ട്, അത് എനിക്ക് മനസ്സിലായി കേട്ടോ എന്ന് പറഞ്ഞപ്പം ഭഗവാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാൻ വേണ്ടി അവരത്ര, കാരണം ഭഗവാന്റെ വായിൽ നിന്ന് മലർ പുഷ്പം പോലത്തെ ആ ആ വാക്കുകളിങ്ങനെ വീഴുന്നത് കേട്ട് അവരുടെ അത് തേൻമൊഴി, ഭഗവാന്റെ വായിൽ നിന്ന് വീഴുന്ന ആ തേൻമൊഴി ആവോളം ആസ്വദിച്ച്. പിന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ അവരുടെ വിഷമം എന്താ? പ്രണയത്താൽ അങ്ങയുടെ മോഹനമുഖ അരവിന്ദത്തെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അവർക്ക് പോകാൻ മനസ്സില്ല കണ്ണൻ്റെ അടുക്കൽ നിന്ന്, എന്നാലും പോയല്ലേ പറ്റൂ. അതുകൊണ്ട് അവർ മോഹനമുഖ അരവിന്ദായിരിക്കുന്ന ആ ഭഗവാന്റെ മുഖത്തെ വീണ്ടും വീണ്ടും തിരിഞ്ഞ് നോക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എന്ത് സുന്ദരമായിരിക്കുന്നു! നമ്മളത് ചിന്തിച്ച് നോക്കൂ. എത്ര പ്രായം കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഭഗവാനിലേക്കൊന്ന് ലയിപ്പിച്ച് നോക്കൂ. നമുക്കും അങ്ങനെ തോന്നുന്നില്ലേ? ഭഗവാന്റെ ആ മുഖത്തുനിന്ന് വീഴുന്ന ആ വായ്മലര്, അത് പുഷ്പം പോലത്തെ ആ തേൻമൊഴി നമുക്ക് കേൾക്കാൻ എന്ത് കൊതിയാ. എത്ര പ്രായം ചെന്ന വല്യമ്മയും വല്യപ്പനും ആയാലും നമുക്ക് ഭഗവാനോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം നമുക്കും അങ്ങനെ ഉണ്ടാകണമേ. നമുക്കും അങ്ങനെ കേൾക്കാൻ ഭഗവാന്റെ വാക്കുകൾ കേൾക്കണം, ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കണം. എത്രമാത്രം ആനന്ദമാണ് ആ സ്ത്രീകൾ അനുഭവിക്കുന്നത്. ആ ഗോപസ്ത്രീകൾ എപ്പോഴും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്ര നല്ല ഒരു കാലമായിരുന്നു അവരുടെ കാലം. നമ്മുടെ കാലം അതുപോലെ ആകണം. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുമ്പോൾ നമുക്കും അതുപോലെ ഉള്ള ആനന്ദം ഉണ്ടാകും. നമ്മളത് രുചിച്ചറിയണം. നമ്മളത് അകക്കണ്ണുകൊണ്ട് കണ്ട് രുചിച്ചറിയണം. അപ്പോൾ നമുക്കും ആനന്ദം ഉണ്ടാകും. നമ്മൾ കൺ നമ്മൾ ഈ അന്ന് ഗോപസ്ത്രീകൾ എന്തനുഭവിച്ചോ അത് നമുക്കും അനുഭവമായി വരും. അതുകൊണ്ടാണ് ആ ഭഗവാന്റെ കൃപ നമ്മളിലോട്ട് വരും. നമ്മൾ ആനന്ദ നിവൃത്തി അടയും. സന്തോഷമായിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുമ്പോൾ ഭഗവാന്റെ വാക്കുകളും എല്ലാം നമുക്ക് അതുപോലെ അനുഭവിക്കാൻ കഴിയും. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം പതിനൊന്ന്. ഇതി നന്നു അനുഗൃഹ്യ വല്ലവീർ വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലീം. ഇത് നന്നനുഗൃഹ്യ വല്ലവീർ വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലീം. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, ഇപ്രകാരം ഗോപസുന്ദരിമാർക്ക് അനുഗ്രഹവും കൂടെ എല്ലാം കൊടുത്തിട്ട് പഴയ പടി എങ്ങനെയാ കൃഷ്ണൻ എങ്ങനെയായിരുന്നു അതിനു മുന്നേ അതുപോലെ പഴയ പടി തന്നെ വനാന്തരത്തിൽ സഞ്ചരിക്കുന്ന ഹരേ ശ്രീഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കരുണാമയനായ അങ്ങ് എൻ്റെ സകലവിധ ദുഃഖങ്ങളെയും നശിപ്പിച്ച് എന്നെ രക്ഷിക്കണമേ. അപ്പോൾ ഈ ഗോപസ്ത്രീകൾക്ക് ഇത്രയെല്ലാം അനുഗ്രഹവും കൊടുത്ത് സന്തോഷമായിരിക്കുന്ന വായ്മലരൊക്കെ അവർക്ക് കൊടുത്ത് എന്നിട്ട് പഴയ പടി തന്നെ വനാന്തരത്തിൽ സഞ്ചരിക്കുന്ന ഭഗവാനി കൃഷ്ണ ശ്രീഹരേ കരുണാമയനായ അങ്ങ് എൻ്റെ നമ്മുടെ ഓരോരുത്തരുടെയും എന്താണ് ആവശ്യങ്ങൾ, ഇവിടെ ഭട്ടതിരിപ്പാടിന് എന്താണ് ആവശ്യം, നമുക്കെന്താണ് ആവശ്യം, അതെല്ലാം സകലവിധ ദുഃഖങ്ങളെയും നശിപ്പിച്ച് എന്നെ രക്ഷിക്കണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.